ഹലോ, ഇന്ന് ഞാനൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഇത് ഉണ്ടാക്കുമായിരുന്നു. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ അല്ലെങ്കിൽ നമുക്ക് നാല് മണിക്കോ ഒക്കെ കഴിക്കാൻ പറ്റിയ, അതിന് കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതിപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു കപ്പോളം ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. സവാളയല്ല, ചെറിയുള്ളി മാത്രമേ എടുക്കാവൂ, സവാള എടുക്കരുത്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ അതനുസരിച്ച് അരിപ്പൊടി എടുക്കണം. അതുപോലെ തേങ്ങയുടെ അളവോ ഇതിൻ്റെ അളവ് കൂടി പോകുന്ന കുഴപ്പമൊന്നുമില്ല. തേങ്ങയുടെ അളവ് കൂടുകയാണെങ്കിൽ ഈ പലഹാരം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് ഒന്നര കപ്പ് മാവ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും തേങ്ങയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്പൂൺ കൊണ്ടോ ഒന്നുമല്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞകടിയെടുക്കണം. അതല്ലാതെ മിക്സിയിൽ ഒന്നും നിങ്ങളിട്ട് അടിച്ച് കളയരുത്. നമ്മൾ കൈ കൊണ്ട് തന്നെ അത് ഞകടിയെടുത്ത് അത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ദേ ഇതുപോലെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരിമാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ആവശ്യമാണല്ലോ. ഇന്ന് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിമാവായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ വേണം. അതുപോലെ ഇത് ഒരുപാടങ്ങ് വെള്ളം അങ്ങ് ഒഴിച്ചങ്ങ് കലക്കിയെടുത്ത് കളയുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം നമ്മളത് കലക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിനി അടുത്തൊരു കപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. അതിലൊരു മുക്കാൽ കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ അതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് ഇതുപോലെ വേണം അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയല്ല, എന്നാൽ അത് ലൂസും അല്ല. ഈ പരുവത്തിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെയും ചെറിയ ഉള്ളിയുടെയും കൂട്ടില്ലേ, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ്. ഞാൻ പറഞ്ഞ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാവൂ. നല്ല ടേസ്റ്റാണിത്. ദേ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ദേ ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്. വെള്ളമല്ല, എന്നാലത് കട്ടിയുമല്ല. ഈ രീതിയിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കാനായിട്ട്.
ഇനി നമുക്കിത് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വരും. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ശകലം ഒന്ന് നമുക്കിത് നോൺ സ്റ്റിക്കിൻ്റെയാണ്, ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയതാണ്, സോറി. ഇത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു അടപ്പ് കൊണ്ട് മൂടി കൊടുക്കാം. മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. ദേ ഇരുമ്പ് ചട്ടിയിൽ കട്ടിക്ക് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് മുറിച്ചു കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഞാനിതിവിടെ നോൺ സ്റ്റിക്കിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിന് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അരിമാവായതുകൊണ്ട് ഇച്ചിരി വേകാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഇരുമ്പ് ചട്ടിയിലാണെങ്കിൽ കട്ടിക്ക് ഒഴിച്ചെടുക്കണം. ദേ നമ്മുടെ ഈ പലഹാരം റെഡിയായിട്ടുണ്ട്. ദേ ഇതുപോലെ കുറച്ചുകൂടി മൂപ്പിക്കുന്നെങ്കിൽ മൂപ്പിച്ചെടുക്കാം. ദേ ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ നമ്മളെ പലഹാരങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയുള്ളിയാണ് ഇതിന് എടുക്കേണ്ടത്, സവാള എടുത്ത് കളയരുത്. ചെറിയുള്ളിയും തേങ്ങയും കൂടി ആകുമ്പോഴാണ് ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമുക്കിത് കറിയുടെയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.